എല്ലാവർക്കും നമസ്കാരം. പോസ്റ്റ് ഓഫീസ് GDS notification 2025 വിളിക്കുന്ന GDS Gramin Dak Sevak GDS notification ഇതാ വന്നിരിക്കുകയാണ്. കേരളത്തിൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ. അതും പരീക്ഷയും ഫിസിക്കലും ഒന്നും വരുന്നില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ GDS നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അപേക്ഷ അയച്ച് ഒരുപാട് പേര് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ ഈ വർഷം വിളിക്കുന്ന GDS notification വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി 10-ാം തീയതി അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് 3 ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. പിന്നെ തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ 6-ാം തീയതി മാർച്ച് 6 മുതൽ മാർച്ച് 8 വരെ സൈറ്റിൽ അവൈലബിൾ ആവും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ BPM, പിന്നെ assistant branch post master ABPM തുടങ്ങിയ രണ്ട് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസിൽ തന്നെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. സാലറി പാക്കേജ് കുറവാണ്. സ്റ്റാർട്ടിങ്ങിൽ 12,000 മുതൽ 29,350 വരെയൊക്കെയാണ് സാലറി പാക്കേജ് പറയുന്നത്. ഏജ് ലിമിറ്റ് കാണാം 18 മുതൽ 40. SC STക്കാർക്ക് 45 വരെയും OBCക്കാർക്ക് 43 വരെ അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ PWD disability ഉള്ളവർക്ക് 10 വർഷമൊക്കെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കും. മറ്റ് യോഗ്യതയൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് 10ാം ക്ലാസ് സിമ്പിൾ പാസ്സായാൽ പോലും അപേക്ഷ അയക്കാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റാണ്. പിന്നെ language, Malayalam language, local language എഴുതാനും വായിക്കാനൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക എന്നും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ അതർ ക്വാളിഫിക്കേഷനിൽ കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടായിരിക്കണം. ജസ്റ്റ് ഒന്ന് കമ്പ്യൂട്ടറുടെ ബേസിക് നോളജൊക്കെ ഒന്ന് ഉണ്ടായിരുന്നാൽ മതി. പിന്നെ cycling, knowledge of cycling, cycle ഓടിക്കാൻ അറിയണം. അപ്പോൾ അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പറയുക. എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യാം. ഒരുപാട് പേര് കാത്തിരിക്കുന്നൊരു നോട്ടിഫിക്കേഷൻ തന്നെയായിരുന്നു. അപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ 10ാം ക്ലാസ്സിൽ നിങ്ങൾക്കൊരു 95 എബവ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ചാൻസ് തന്നെയാണ്. മാർക്കില്ലാത്തവരും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടോളൂ. കാരണം കഴിഞ്ഞ തവണ 80 85 കട്ട് ഓഫൊക്കെ വന്നിട്ടുണ്ട്. ആ റേഞ്ചിൽ വരുന്നവർക്കൊക്കെ ജോലിക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. SC STക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഏകദേശം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയക്കുക. തീരെ മാർക്ക് കുറവാണെങ്കിൽ അപേക്ഷ അയക്കേണ്ട. ഏകദേശം ഒരു 75 80 എബവ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തിട്ടോളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് കേരളത്തിൽ വന്ന സെപ്പറേറ്റ് വാക്കൻസി, മൊത്തം വാക്കൻസി 21,413 വാക്കൻസിയാണ്. അതിൽ കേരളത്തിലെ വാക്കൻസി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
15-ാമത് കേരള. അതിൽ ജനറൽ 740 വേക്കൻസി ഉണ്ട്. 292 വേക്കൻസി OBCക്കാർക്ക്, 124 വേക്കൻസി SC, 20 vacancy ST, 158 vacancy EWSനും വന്നിട്ടുണ്ട്. പിന്നെ 9 വേക്കൻസി PWD, 21, 19, 2. അങ്ങനെ മൊത്തം വേക്കൻസി വരുന്നത് 1385 വേക്കൻസിയാണ് ഇപ്പോൾ കേരളത്തിൽ മാത്രം വന്ന ഒഴിവ്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഗ്രാമീൺ ഡാക് സേവക് GDS notification വർഷം തോറും 2 വട്ടമായിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 3 ആണ്. അതിന് മുന്നേ നിങ്ങൾ GDS post ഓഫീസിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കണം. ആപ്ലിക്കേഷൻ വീഡിയോ നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാലത്ത് കറക്റ്റ് നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഒരുപാട് പേർക്ക് വീഡിയോ ഉപകാരപ്പെടട്ടെ. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സ് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്ന് കിടക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.